ഈ ഹെയർ കൊഴിഞ്ഞു പോവോ rosemary ഉപയോഗിച്ച് കഴിഞ്ഞാൽ? അങ്ങനെ എന്തെങ്കിലും വിഷയം എനിക്ക് ഏൽക്കുന്നുണ്ടോ? Hi, hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇത് ചേച്ചീൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ അവളുടെ അളവ് എനിക്ക് കറക്റ്റ്, അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ ചെയ്താണ്. ഇത് ചേച്ചി തന്ന നെക്ലേസ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് എന്താ പറയുക പ്രൊഡക്റ്റ്, അതായത് കുറച്ച് കമ്മൽ, കുറച്ച് നെക്ലേസ്, ചെയിന്, പൊട്ട്, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ വേണമെങ്കിൽ ടാഗ് ഓപ്ഷനിൽ കൊടുക്കട്ടെ, നിങ്ങൾക്ക് താല്പര്യം വാങ്ങിക്കാമേ. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ പ്രൊമോഷൻ വീഡിയോ അല്ല, പക്ഷേ എനിക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഇത് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ടാഗ് ഓപ്ഷൻ കാണാം. ഇവിടെ റൈറ്റോ ലെഫ്റ്റോ ആണ് കൊണ്ടിട്ടോ നിങ്ങൾ നോക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്കിലേക്ക് കിടക്കാം. എല്ലാവർക്കും ഇപ്പം വരുന്ന എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ അല്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മോ, ഞാനിപ്പോൾ ഈ ഇടയായിട്ടാണ് സത്യം ഒരു 1.5 വർഷമായി ഞാനിപ്പോൾ നോക്കും, മാക്സിമം നോക്കും, ഇല്ലെങ്കിൽ ഞാൻ അതിനുള്ള നെക്സ്റ്റ് ട്രീറ്റ്മെൻറ്റ് അത് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. 2-2.5 വർഷമായി ഞാൻ എൻ്റെ ഹെയർ കൊഴിയുന്നതിനെക്കുറിച്ച് ഞാൻ ഭയങ്കര ടെൻഷനാണ്. നമുക്ക് ഒന്നാമത്തെ വിഷയം എന്താ വെച്ചാൽ 2, 2.5, 3 വർഷം മുന്നേ ഞാൻ ഇത്രത്തോളം ടെൻഷൻ അടിച്ചിട്ടില്ല. ഒന്നാമത്തെ നിങ്ങളുടെ ബാഡ് കമൻറ്റ്സ്, അതെനിക്ക് എന്നും ടെൻഷൻ തന്നെയാണ്. രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടി നമുക്ക് ജോലിഭാരം കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു തരം ഒരു മിനിറ്റ് പോലും റെസ്റ്റ് ഇല്ലാതെ നമ്മൾ ഓടി നടന്ന് ചാടി എല്ലാ ജോലിയും ചെയ്യുമ്പോൾ ടെൻഷൻ അടിക്കുമ്പോൾ ഇതൊക്കെ ഉറക്കമൊഴിയുമ്പോൾ കറക്റ്റ് ടൈം ഭക്ഷണം ഇല്ലാതെ ഇരിക്കുമ്പോൾ പിന്നെ ഹോർമോണിൻ്റെ പ്രോബ്ലംസ്, എന്നാൽ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഇതുകൊണ്ടൊക്കെ നമ്മുടെ മുടിക്കൊഴിച്ചിൽ തീർച്ചയായിട്ടും വരാം കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ എടുത്ത് പറയാനുള്ള ഉറക്കമില്ലായ്മയും പിന്നെ ടെൻഷനും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് ഭയങ്കര നമ്മളെന്തിനാ ടെൻഷൻ അടിക്കും? ഞാൻ തന്നെ ഇപ്പം ചിന്തിക്കും, ഞാൻ എന്തിനാ ഇപ്പം ഇത്രയും നാൾ ടെൻഷൻ അടിച്ചത്? അപ്പം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരുമ്പോൾ മുടിക്കൊഴിച്ചിൽ വരും. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഈ ഒരു കാര്യം കറക്റ്റ് റുട്ടീൻ എപ്പോഴും കറക്റ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം മിനിമം ഒരു 8 മണിക്കൂർ ഉറങ്ങുക, ഒരു 3-4 ലിറ്ററിലെങ്കിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക, നന്നായി വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. സ്കിന്നിൽ തന്നെ നല്ല ഗ്ലോ വരാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ, നല്ല ഹെൽത്തി അല്ലേ, വെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ? എപ്പോഴും നമ്മുടെ ശരീരത്തിന് വേണ്ടെന്താ നല്ല ഹെൽത്തി ബോഡി ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക അല്ലേ? അപ്പോൾ അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കാതിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ മുടിക്കൊഴിച്ചിൽ ഇത് എൻ്റെ അമ്മയ്ക്ക് പരീക്ഷിച്ചപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നേ. എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇങ്ങനെ ഫുൾ ഹെയർ പോയി, ഒരു തരില്ല, നമ്മൾ ഈ ഒരു ഭാഗം ഫുൾ കഷണ്ടിയായി കിടക്കണേ. അപ്പം ഞാൻ ഈ ഒരു ആൽപ്സ് ഗുഡ്നസിൻ്റെ ഈ ഒരു rosemery water ഞാനിതൊന്നിട്ട് എന്താണ് ഇതിൻ്റെ പെർഫോമൻസ് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എവിടെ നോക്കിയാലും ഇതാണ് ആൽപ്സ് ഗുഡ്നസിൻ്റെ rosemery വാട്ടറിനെ കുറിച്ചാണ് full video. Rosemary essence ഓയിലുണ്ട്, അതുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയത് rosemery വാട്ടറാണ്. അപ്പോൾ ഇത് ഞാൻ സത്യം പറഞ്ഞ് ഞാനത് അമ്മയുടെ ഈ ഒരു ഹെയറിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് വളരെ ഈസിയാണ് കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുത്ത് ഒരു 3-4 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഹെയർ നട്ട് വളരുക പറയില്ല, അതേപോലെ വരുന്നത്, ചെടി നടുത്ത പോലെ പെട്ടെന്ന് കുതിർത്തിങ്ങനെ വരും നാല് ഭാഗവും. ഞാൻ ഞെട്ടിപ്പോയി സത്യം. എൻ്റെ അമ്മ സത്യം ഇവിടെ ഫുൾ റൗണ്ടാണ് ഈ കഷണ്ടി പോലെ, എന്താ എനിക്കറിയില്ല. അപ്പം ഇത് അടിച്ച് ഒരു ആഴ്ചക്കുള്ളിൽ ആ ഹെയർ വന്ന് ഇപ്പോൾ അമ്മയുടെ ഹെയർ ഇവിടെ വരെ എത്തിട്ടോ. അത് അത്രയ്ക്ക് യൂസ്ഫുള്ളാണ് എൻ്റെ അമ്മയ്ക്ക്. പക്ഷെ എനിക്കിത് പറ്റിയപ്പോൾ എൻ്റെ തലയ്ക്ക് പിടിക്കാത്തതുകൊണ്ടാണോ എനിക്കറിയില്ല, കുഞ്ഞു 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 ബേബി ഹെയർ ഒക്കെ അവിടെ നിന്നും ഇവിടെ നിന്നും വരുന്നുണ്ട്. അല്ലാതെ വലിയ രീതിയിൽ എനിക്ക് മാറ്റം ഒന്നാമത് എൻ്റെ തലയിൽ അങ്ങനെ പിടിക്കൂല എന്ത് കുന്ത്രാട്ടം ചെയ്തിട്ടും. ഇനിയിപ്പോൾ ഒന്നുമില്ല, ഞാൻ ഹെയർ എക്സ്റ്റൻഷൻസോ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും, എനിക്ക് വയ്യ സത്യം പറയട്ടെ. അപ്പം ഞാൻ ഇത് നന്നായിട്ട് നിങ്ങൾക്ക് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കട്ടോ, ഞാൻ താഴെ ടാഗ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്. എൻ്റെ അമ്മയുടെ തല കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കോ, എന്തായാലും പൈസ പോവില്ല, അത് 100% ഉറപ്പ്. പിന്നെ വലിയ വിലയില്ല, അഫോർഡബിൾ റേറ്റും ആണ് കേട്ടോ. ഞാൻ അന്ന് വാങ്ങുന്നത് പർപ്പിളുണ്ട്, ഓഫറിനനുസരിച്ച് നിങ്ങൾ വാങ്ങിച്ചോളൂ. ഇത് 100 ml ചെറിയ ബോട്ടിലാണ് വാങ്ങിച്ചത്. ഞാനിത് അമ്മയ്ക്ക് റിസൾട്ട് ഉണ്ട് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി വലിയ ബോട്ടിൽ വാങ്ങിച്ചിട്ട്. അപ്പം ബൈ, ടാറ്റാ. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണേ.